തീർത്ഥാടന കേന്ദ്രമായ മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിലെ എട്ടുനോമ്പ് പെരുന്നാളിന് മുന്നോടിയായി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. എട്ടുനോമ്പ് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കം വിലയിരുത്തുന്നതിനായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കൂടിയ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. പെരുന്നാളിന് സുരക്ഷ ഒരുക്കുന്നതിനായി kanjirapally ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കും. സെപ്റ്റംബർ ആറ് മുതൽ എട്ട് വരെ കൂടുതൽ പോലീസിനെ നിയോഗിക്കും. ഷാഡോ പോലീസിനെയും നിയോഗിക്കും. പോലീസ് ഔട്ട് പോസ്റ്റും സ്ഥാപിക്കും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ്, റവന്യൂ, എക്സൈസ് കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കും. പെരുന്നാൾ ദിവസങ്ങളിൽ എക്സൈസ് കൺട്രോൾ റൂം തുറക്കും. എക്സൈസിന്റെ നേതൃത്വത്തിൽ പെരുന്നാൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പരിശോധനകൾ നടത്താൻ മന്ത്രി നിർദ്ദേശിച്ചു. പോലീസുമായി ചേർന്ന് സംയുക്ത പരിശോധനയും നടത്തും. തടസ്സരഹിതമായ വൈദ്യുതി ലഭ്യമാക്കാൻ കെ എസ് ഇ ബി ക്രമീകരണങ്ങൾ ഉറപ്പാക്കണം. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘത്തിന്റെ സേവനവും ആംബുലൻസ് സേവനവും ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മേഖലയിലെ മാലിന്യ നീക്കത്തിന് ശുചിത്വ മിഷനുമായി ചേർന്ന് നടപടി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്തിനെ ചുമതലപ്പെടുത്തി. ഭക്ഷ്യ വിതരണ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്കായി പ്രത്യേക സ്ക്വാഡിനെ നിയോഗിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും മന്ത്രി നിർദ്ദേശം നൽകി.
ചരിത്രപ്രസിദ്ധമായ ഒരു തിരുനാളാണ് എട്ട് നോമ്പ് തിരുനാൾ. കേരളമാകെ ശ്രദ്ധിക്കുന്ന, ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ളവരും ശ്രദ്ധിക്കുന്ന ഈ എട്ട് നോമ്പ് തിരുനാൾ ഭംഗിയായി, ഫലപ്രദമായി, എല്ലാ വർഷത്തേക്കാളും വിജയകരമായി നടത്തുന്ന രൂപത്തിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരു ഏകോപനം. അപ്പോൾ അതിൽ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ നല്ല രൂപത്തിൽ സഹകരിക്കും. പ്രത്യേകിച്ച് കളക്ടറും സബ് കളക്ടറും എല്ലാം രംഗത്തുണ്ട്. എ ഡി എം ഉണ്ട്, എസ് പിയും ഡി വൈ എസ് പിയും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഞാനും ഉണ്ടാവും സ്ഥലത്ത്.
വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിനെയും സബ് കളക്ടറെയും ചുമതലപ്പെടുത്തി. റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കാൻ പൊതുമരാമത്ത് വകുപ്പിനും ഗ്രാമപഞ്ചായത്തിനും മന്ത്രി നിർദ്ദേശം നൽകി. ഒരാഴ്ചയ്ക്കകം റോഡിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാനും മന്ത്രി നിർദ്ദേശിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് പെരുന്നാൾ. ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ, മണർകാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം റെജി എം ഫിലിപ്പോസ്, അഡീഷണൽ ജില്ലാ magistrate S Sreejith, sub collector Akash Goyal, excise deputy commissioner K R Ajay, Kanjirappally D Y S P Saju Varghese, ജില്ലാ fire officer S K Bijumon, ജില്ലാ supply officer B Sajini, Kottayam tahsildar S N Anilkumar, cathedral സഹവികാരി father Littu Jacob തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kottayam.